നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് രാഗിപ്പൊടിയും റവയും കൂടി ഉപ്മാവ് ഉണ്ടാക്കണം. അതിനുവേണ്ടി ഒരു കപ്പ് രാഗിപ്പൊടി ഒരു കപ്പ് റവയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി പൊടി അളന്ന അതേ കപ്പിന് മൂന്ന് കപ്പ് വെള്ളം എടുക്കണം. വെള്ളം കൂടിപ്പോകാൻ പാടില്ല. മൂന്ന് കപ്പ് വെള്ളം എടുത്ത് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. വെള്ളം തിളക്കട്ടെ. ഇനി വേണ്ടുന്നത് ഒരു ചെറിയ തക്കാളി അരിഞ്ഞത്, കുറച്ച് കരിവേപ്പില, കുറച്ച് മല്ലിയില, ഒരിഞ്ച് നീളത്തിന് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പിന്നെ ക്യാരറ്റ് അരിഞ്ഞു വെച്ച് കാബേജും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നാല് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു വലിയ സവോള ചെറുതായി അരിഞ്ഞത്, ഇത്രയാണ് വേണ്ടുന്നത്. പിന്നെ നിലക്കടല, അല്ലെ കപ്പലണ്ടി എന്ന് പറയില്ലേ. വെള്ളം തിളച്ച് കഴിഞ്ഞ് വെള്ളം വാങ്ങി വെച്ച് കടായി വെച്ച് ഇനി ഒരു വലിയ സ്പൂണിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഇനി കടല വറുത്തെടുക്കണം. തേച്ച് കൊടുത്തിട്ടില്ല, വെളിച്ചെണ്ണയാകുമ്പം പുകയായിരിക്കും, അതുകൊണ്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടല മൂത്ത് കഴിഞ്ഞ് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ ഒഴിക്കുക. രണ്ട് വലിയ ടേബിൾ സ്പൂൺ വരെ ഉണ്ടാവും. എണ്ണ ചൂടായി ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വന്ന് ഇനി സവോള അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കുക അരിഞ്ഞത്. ഇനി അരിഞ്ഞു വെച്ച ഇഞ്ചി ഇട്ട് കൊടുത്ത് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ബാക്കിയുള്ള കേബേജ്, ക്യാരറ്റ്, തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒന്ന് വാടി വരണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പച്ചക്കറിയെല്ലാം ഒന്ന് വാടി വരുന്നവരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇനി രാഗിപ്പൊടി ഇട്ട് കൊടുക്കുക. രാഗിപ്പൊടി രാഗിപ്പൊടിയും ഇട്ട് ഒന്ന് ഇളക്കി ഇനി റവ ഇട്ട് കൊടുക്കുക. റവയും ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. പച്ച മാറുന്നവരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമുക്ക് ഇളക്കുമ്പോൾ മനസ്സിലാവും ക്രിസ്പി ആയിട്ടുണ്ട് എന്നുള്ളത്.
ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി വറുത്ത് വെച്ച കടല ഇട്ട് കൊടുക്കുക. കടലയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി വെള്ളം കുറച്ച് വറ്റാനുണ്ട്. വെള്ളം വറ്റി വരുന്നവരെയും ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. വെള്ളം കൂടിപ്പോയിട്ടൊന്നുമില്ല, വെള്ളം പാകത്തിനാണ്. നല്ല സൂപ്പർ ഉപ്മാവാണ്, നല്ല ടേസ്റ്റാണ്. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് പാകത്തിനുണ്ട്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. കഴിച്ചു കഴിയുമ്പം ഇനിയും ഉണ്ടാക്കണമെന്നേ തോന്നും, അത്രയ്ക്ക് നല്ലതാണ്. ഇനി കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കുക. തേങ്ങ ഇല്ലെങ്കിലും നല്ലത് തന്നെയാണ്. തേങ്ങയും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ആർക്കും ഇഷ്ടപ്പെടും. രാഗി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഈ ഉപ്പുമാവ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം.